ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയാൻ പോകുന്നത് മലയാളത്തിന്റെ പ്രിയ നടൻ ലാലേട്ടനെ കുറിച്ചാണ്. ലാലേട്ടന്റെ കണ്ണപ്പ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് അശ്വന്ത് കോക്ക് നടത്തിയ റിവ്യൂയെ കുറിച്ചും അതുപോലെ തന്നെ ട്വന്റി ഫോർ ന്യൂസിലെ മാധ്യമപ്രവർത്തകൻ ലാലേട്ടന്റെ മുഖത്തേക്ക് മയക്ക ചൂണ്ടിയതിനെ കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. ആദ്യം കണ്ണപ്പയെ കുറിച്ച് അശ്വന്ത് കോക്ക് പറഞ്ഞ റിവ്യൂയെ കുറിച്ച് പറയാം. വളരെ ആഭാസകരമായ രീതിയിലാണ് അയാൾ ഈ കണ്ണപ്പ സിനിമയെക്കുറിച്ച് പറഞ്ഞത്. അയാ ആ ലാലേട്ടന്റെ കഥാപാത്രത്തിന്റെ കോസ്റ്റ്യൂംസ് എല്ലാം ഇട്ട് ലാലേട്ടനെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ആ റിവ്യൂ അശ്വന്ത് പറഞ്ഞ് പറയുന്നത്. കാരണം അശ്വന്തിന്റെ പഴയകാല റിവ്യൂ ഒക്കെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് ലാലേട്ടനെ കുറിച്ചും മമ്മൂക്കയെ കുറിച്ചൊക്കെ അയാൾ അസഭ്യം പറഞ്ഞുകൊണ്ടാണ് റിവ്യൂ ചെയ്തിരുന്നത്. അതിൽ നിന്നൊക്കെ ഇന്ന് അയാൾ ഒരുപാട് മാറി ഒരുപാട് നല്ല രീതിയിലോട്ട് റിവ്യൂ പറയാൻ അയാൾക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം അയാളെ വീണ്ടും പഴയ ആ ഒരു കാലത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ തോന്നി. ഇത്തരം കാര്യങ്ങളോടൊക്കെ എന്തുകൊണ്ട് മലയാള സിനിമയിലെ നടന്മാര് പ്രതികരിക്കുന്നില്ല എന്നൊരു യൂട്യൂബർ ചോദിച്ചപ്പോൾ ആരും അതിനെക്കുറിച്ച് വലിയ രീതിയിലൊന്നും പ്രതികരിക്കുന്നത് കണ്ടില്ല. കാരണം പ്രതികരിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് അവർക്കറിയാം. കാരണം ഒരു നടന്റെ പത്ത് സിനിമകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആറ് സിനിമ ആറ് സിനിമയിലെ കഥാപാത്രങ്ങൾ മോശമായിരിക്കും. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആ കഥാപാത്രങ്ങളെ എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുള്ള അവർക്ക് അറിയുന്നത് കൊണ്ടും മാത്രമല്ല എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് അശ്വന്ത് കോക്കിന് റീച്ച് ഉണ്ടാക്കുന്ന കാര്യമാവും എന്ന് അറിയുന്നത് കൊണ്ടും അവരതിനെക്കുറിച്ച് അധികം പറയാറില്ല. പക്ഷെ അശ്വ അശ്വന്ത് കോക്ക് അതെല്ലാം ഒരു വലിയ സംഭവമായി എടുക്കുന്ന, അല്ലെങ്കിൽ ഈ ആരെന്ത് പറഞ്ഞാൽ ഇതുപോലത്തെ തോന്നിവാസങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് അയാൾ പറയുന്നത്. പലപ്പോഴും നമ്മളൊരു സിനിമ കണ്ടു കഴിഞ്ഞ് നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുറച്ച് നേരത്തെ നമുക്ക് ആ ഇഷ്ടമല്ലാത്ത ഒരു വികാരം വികാരത്തെയാണ് അയാൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ആളുകൾക്ക് കൂടുതലും അയാളുടെ റിവ്യൂ കേൾക്കാൻ ഇഷ്ടവും. ഈ പൊന്നിയിൻ സെൽവൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് ഞാൻ വളരെയധികം ഇഷ്ടമില്ലാത്ത രീതിയിൽ എനിക്ക് ആ സംവിധായകനോടൊക്കെ ഒരു ദേഷ്യം വരികയുണ്ടായി. എന്നിട്ട് അശ്വന്ത് കോക്കിന്റെ റിവ്യൂ കണ്ടപ്പോൾ അയാൾ അതിൽ പറയുന്നതൊക്കെ ശരിയാണല്ലോ, ഇതുപോലെയാണ് എനിക്കും പറയുന്നത് തോന്നിയത് എന്നൊക്കെ തോന്നി. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഇത്രയും ലെജൻഡായിട്ടുള്ള ആളുകളെ നമ്മൾ ഇതുപോലെ പറയുന്നത് എന്ന് തോന്നുകയും ചെയ്യും. അപ്പോൾ ഒന്ന് കുറേം കൂടെ ശ്രദ്ധിച്ച് അയാൾ റിവ്യൂ പറയുക പറയുകയാണെങ്കിൽ കുറേം കൂടെ നന്നാവും. കാരണം അശ്വന്ത് കോക്ക് എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ ഇന്ന് കേരളത്തിൽ ഒരുപാട് ജനങ്ങൾ കാത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിനോടുള്ള ഒരു മാന്യതയെങ്കിലും അവരിതാണ് അശ്വന്ത് കോക്കിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് അശ്വന്ത് കോക്കിൽ നിന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും ബാഡായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ വിചാരിച്ചാൽ ഒരു സിനിമയുടെ ഒരു നല്ല ഒരു റിവ്യൂ എങ്ങനെ പറയാം എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായി ഇന്ന് അശ്വന്ത് കോക്ക് മാറിയിട്ടുണ്ട്. അയാൾ അതിലാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും അശ്വന്ത് കോക്കിനെ കൊണ്ട് ഇങ്ങനെ പറയിക്കുന്നത് അശ്വന്ത് കോക്കിന്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അശ്വന്ത് കോക്കിന്റെ ജാതീയ ചിന്തയോ ഒക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് പറയാൻ കാരണം ഈ അഖിൽ മാരാർ പിണറായി വിജയനെ പലപ്പോഴും വിമർശിക്കുന്ന പോലെയാണ്. വിമ അഖിൽ മാരാറിന്റെ സംസാരം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിണറായി വിജയന്റെ ഒരു പേരിനൊപ്പം ഒരു നായരോ ഒരു നമ്പൂതിരിയോ അല്ലെങ്കിൽ ഒരു പിള്ളയോ നമ്പ്യാരോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അശ്വ അഖിൽ മാരാർ പിണറായി വിജയനെ എത്രമാത്രം വിമർശിക്കില്ലായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അഖിൽ മാരാരുടെ പല കാര്യങ്ങളും. അയാളുടെ ജാതീയമായ ചിന്തകളും അയാളുടെ രാഷ്ട്രീയമായ ചിന്തകൾക്ക് അപ്പുറത്തേക്ക് ജാതീയമായ പല ചിന്തകളും അയാളിൽ വന്നു പോകുന്നത് ഊണ് കഴിക്കുന്ന മലയാളികൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ് എന്ന് പറയുന്ന പോലെയാണ് അശ്വന്ത് കോക്കിന്റെ കാര്യം. അശ്വന്ത് കോക്കിന്റെ പല റിവ്യൂസുകളിലും ഒരു സവർണരായിട്ടുള്ള ആളുകളോടുള്ള അമർഷവും അങ്ങനത്തെ വിദ്വേഷവും ഒക്കെ പലപ്പോഴും പ്രതിഫലിക്കുന്നുണ്ട്. മാത്രമല്ല വേറെ പല സിനിമകളെ സപ്പോർട്ട് ചെയ്യുമ്പോഴും അത് തോന്നാറുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നിവിൻ പോളി ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം വന്നു പോകുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകന് ശരിക്കും ഒരു മൂന്ന് മണിക്കൂർ വേസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. വളരെ വിനീത് ഇതുവരെ എടുത്ത സിനിമയിൽ വളരെ ഏറ്റവും മോശം സിനിമ വർഷങ്ങൾക്ക് ശേഷമായിരിക്കുള്ളൂ. ആ ഒരു സിനിമയെ നിവിൻ പോളിയുടെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഹൈപ്പ് കൂട്ടുകയും മലയാളികളെ സാധാരണ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് അടുപ്പിക്കാൻ അശ്വന്ത് കോക്ക് കാട്ടിക്കൂട്ടിയ ആഭാസങ്ങളൊക്കെ അതിൽ പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോ ചില സിനിമകളൊക്കെ അയാൾ കാണിക്കുന്ന ഒരു അമിത താല്പര്യം, ഈ എമ്പുരാൻ പോലെയുള്ള സിനിമകളെയൊക്കെ തകർത്തടിക്കുന്ന രീതിയിൽ റിവ്യൂ പറയാനൊക്കെ എന്തുമാത്രം ഒരു എന്താണ് അയാളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. അയാൾ സിനിമയാണ് ഇഷ്ടപ്പെടുന്നെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വളരെ ഗംഭീരമായ സിനിമയാണ്. മലയാള സിനിമ നൂറ് വർഷം ആവാൻ പോവുകയാണ് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തെട്ട് വന്ന ഈ നൂറ് വർഷത്തിനിടയ്ക്ക് എമ്പുരാനെ പോലെ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു സംവിധായകൻ മലയാളികൾക്ക് സംഭാവന ചെയ്ത അത്രയും ഒരു ബെസ്റ്റ് സിനിമയാണ് എമ്പുരാൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ലാലേട്ടൻ അതിൽ ഇല്ലെങ്കിലും സിനിമയെ ഇഷ്ടപ്പെടുന്നവർ, സിനിമ സിനിമ മേക്ക് മേക്കിങ്ങിനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആ സിനിമ ഗംഭീര സിനിമയാണ്. ഇതൊന്നും അല്ലാതെ ഒരു മൊബൈലോ അല്ലെങ്കിൽ ഒരു ക്യാമറയോ ഒരു റൂമിൽ വെച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത ഒരു സിനിമയെ കുറിച്ച് ഇത്ര അപവാദങ്ങൾ പറയാൻ എങ്ങനെ കഴിയുന്നു സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നുണ്ട്. അപ്പൊ അശ്വന്ത് കോക്ക് ചെയ്ത ഒരു കാര്യത്തെ ലാലേട്ടൻ അതിൽ വളരെ കുറച്ച് സമയം മാത്രമേ കണ്ണപ്പ സിനിമയ്ക്കകത്ത് വരുന്നുള്ളൂ. അതിലെ നായകൻ അക്ഷയ് കുമാർ ആണ്. അപ്പൊ അക്ഷയ് കുമാറിന്റെ ഒരു വേഷം എടുത്തിട്ടോ ഒക്കെ ചെയ്യാലോ നമുക്ക്, അല്ല ചെയ്യണം അങ്ങനെയല്ല പറയുന്നത്. പക്ഷേ ലാലേട്ടനെ എന്തിനാണ് അതിൽ തിരഞ്ഞെടുക്കുന്നത്? ലാലേട്ടനെ ഇത്രമാത്രം കളിയാക്കാൻ രീതിയിൽ എന്താണ് ലാലേട്ടൻ അതിൽ ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അശ്വന്ത് കോക്ക് ചെയ്തത് വളരെ തെമ്മാടിത്തരമായി പോയി എന്നുള്ളതാണ്. അയാൾ ഇനിയും ഇതുപോലെ ചെയ്യും, അയാൾ ആര് പറഞ്ഞാലും ചെയ്യാതിരിക്കുകയൊന്നുമില്ല, അത് അയാളുടെ ഇഷ്ടം. എന്തായാലും ഈ കാര്യത്തോട് ഇങ്ങനെയെങ്കിലും പ്രതികരിക്കാൻ എനിക്ക് പ്രതികരിക്കാതിരിക്കാനായിട്ട് തോന്നുന്നില്ല, സിനിമയാത്ര ഇഷ്ടപ്പെടുന്നത് കൊണ്ട്. എന്തായാലും ഇതാണ് അശ്വന്ത് കോക്കിനോട് പറയാനുള്ളത്. നിങ്ങൾ നല്ല രീതിയിൽ റിവ്യൂ ചെയ്യുക. നിങ്ങളെ ഇഷ്ട ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, നിങ്ങളെന്ത് പറയുന്നു കാത്തിരിക്കാനുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇത്തരത്തിലുള്ള കോമാളിത്തരമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ റിവ്യൂ ചെയ്യാൻ പറ്റട്ടെ. നിങ്ങൾക്ക് നിങ്ങളതിന് നിങ്ങളതിന് അതിനൊക്കെ വളരെയധികം കഴിവുള്ള ആളാണ്. അതുപോലത്തെ നിങ്ങൾക്ക് തുടരാൻ പറ്റട്ടെ എന്ന് മാത്രം പറയുന്നു. ഇനി ട്വൻറ്റി ഫോർ ന്യൂസിലെ മൈക്കിയ mohanlal ഇൻ്റെ മേ നേരെ നീട്ടിയ സംഭവത്തെക്കുറിച്ചാണ്. ലാലേട്ടൻ്റെ മകള് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, വിസ്മയ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണ് ട്വൻറ്റി ഫോറിലെ ന്യൂസ് റിപ്പോർട്ടർ ലാലേട്ടൻ്റെ നേരെ മൈക്ക് ചൂണ്ടിയതും ആ വാർത്തയുടെ ഒരു എക്സ്ക്ലൂസീവ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. ഒരിക്കലും അതൊരു തെറ്റെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല, അവരുടെ ജോലിയുടെ ഭാഗം ഒക്കെയാണ്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു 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 വ്യക്തിയെ കുറച്ചെങ്കിലും റെസ്പെക്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. മാധ്യമങ്ങൾ പലപ്പോഴും മുൻ കാലങ്ങളിൽ ഉമ്മൻചാണ്ടി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ കോൺഗ്രസിലെ പല നേതാക്കന്മാരെയും ഒക്കെ ഇവർ മയക്ക് കൊണ്ട് അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റുന്ന പല വീഡിയോകളും നമ്മളിപ്പോഴും കണ്ടുവരുന്നതാണ്. അതുപോലെയൊന്നും ഭരിക്കുന്ന പാർട്ടിയുടെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നേരെ ഇവർ മയക്ക് ചൂണ്ടുന്നുമില്ല, ഒരു ചോദ്യം ചോദിക്കുന്നുമില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രസക്തമായ ഒരു കാര്യം. അപ്പൊ എല്ലാവരോടും സമത്വമായ രീതിയിൽ നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ കുറേം കൂടെ ആളുകൾക്ക് ഒരു ആ ഓക്കെ എന്ന് തോന്നും. പക്ഷെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് ഒരു പർട്ടിക്കുലർ ആൾക്കാരോട് മാത്രം ഒരു പ്രത്യേക മാധ്യമ പ്രവർത്തനം, മറ്റു ചിലരോട് വളരെ മിതമായ രീതിയിലുള്ളൊരു മാധ്യമ പ്രവർത്തനം നിങ്ങൾ കാണിച്ചു കൂട്ടുന്നതൊക്കെ നിങ്ങൾ ചെയ്യുന്ന തോന്നിവാസങ്ങൾ തന്നെയാണ്. എന്തായാലും ആ മാധ്യമ പ്രവർത്തകൻ ലാലേട്ടനെ വിളിച്ച് സോറി പറയുന്ന ഓഡിയോ ഒക്കെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ കണ്ടു. അദ്ദേഹം ലാലേട്ടനോട് സോറി പറയുന്നു. അത് ലാലേട്ടൻ അതിമനോഹരമായിട്ട് മോനെ എനിക്ക് അതറിയാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ലാലേട്ടൻ പറയുന്നത്. അത് ശുദ്ധ കള്ളത്തരമാണെന്ന് പറ അറിയ ആണ് എന്നുള്ളത് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ലാലേട്ടൻ അറിയാതെ ലാലേട്ടൻ്റെ മകള് മലയാള സിനിമയിലേക്ക് വരില്ല, ഒരു സിനിമയിലേക്ക് അഭിനയിക്കില്ല. ലാലേട്ടൻ്റെ തന്നെ നിർമ്മാണ കമ്പനിയായ ആശീർവാദിലെ ആന്റണി പെരുമ്പാവൂരാണ് അത് നിർമ്മിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ലാലേട്ടൻ എങ്ങനെയാണ് അറിയാതിരിക്കുന്നത്? ലാലേട്ടൻ അതിൻ്റെ കഥകൾ കേട്ടിട്ടുണ്ടാവും, അതിൻ്റെ ഒട്ടുമിക്ക കാര്യങ്ങളും ലാലേട്ടൻ അറിയാം എന്ന് തന്നെയാണ്, അത് അറിയുമെന്ന് തന്നെയാണ് മലയാളികൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ അത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊന്നും ഊണ് കഴിക്കുന്ന മലയാളികൾക്ക് മനസ്സിലാവും ലാലേട്ട. അപ്പോൾ എന്തായാലും വിസ്മയയുടെ സിനിമ വൻ ഹിറ്റാവട്ടെ. ജൂൺ ഡാഡിയുടെ ആ ഒരു സിനിമ തീർച്ചയായിട്ടും നല്ല സിനിമയായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു തോന്നൽ. എന്തായാലും വിസ്മയിക്കും വരാനിരിക്കുന്ന ലാലേട്ടൻ്റെ ഒരുപാട് നല്ല സിനിമകൾക്കൊക്കെ വിജയാശംസകൾ പറയുന്നു. ഒപ്പം ലാലേട്ടൻ്റെ ഒരുപാട് സിനിമകൾ ഇനിയും മലയാളികൾക്ക് മലയാളികൾ കാത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ട് വിസ്മയിക്കും ഒരു നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.